കാഞ്ഞങ്ങാട് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. അതിശയകരമായ ഡിസൈനുകളും അവിസ്മരണീയമായ ഓഫറുകളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. സമകാലികവും പരമ്പരാഗതവുമായ ബ്രൈഡൽ ആഭരണങ്ങളുടെ അപൂർവ ശേഖരങ്ങളാണ് കാഞ്ഞങ്ങാട് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. നവയുഗ വധുക്കൾക്ക് മിതമായ നിരക്കിൽ അതിമനോഹരമായി രൂപകൽപ്പന ചെയ്ത ശേഖരങ്ങൾ വാങ്ങാനുള്ള അപൂർവ അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിശയകരമായ ഡിസൈനുകളും അവിസ്മരണീയമായ ഓഫറുകളും കൊണ്ട് ബ്രൈഡൽ ജ്വല്ലറി ഷോ ഉപഭോക്താക്കൾക്ക് സമാനതകളില്ലാത്ത ഷോപ്പിംഗ് അനുഭവമാണ് നൽകുന്നത്. ബ്രൈഡൽ ജ്വല്ലറി ഷോയുടെ ഉദ്ഘാടനം ജയശ്രീ I A S നിർവഹിച്ചു.
ഈ സ്ഥാപനത്തിന്റെ ഭാവിയിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ആശംസകൾ നേരുകയാണ്. സമൂഹത്തിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ അനുയോജ്യമായ പ്രദർശനങ്ങളും മറ്റും നടത്തുക എന്നുള്ളത് ഒരു ബിസിനസ് തന്ത്രം തന്നെയാണ്. അങ്ങനെയാണ് ഇവിടെ വിവാഹ സീസൺ ആരംഭിച്ച ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത് ബ്രൈഡൽ ബ്രൈഡൽ ആഭരണങ്ങളുടെ ഒരു പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഷാജിയുടെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് സ്ഥാപനത്തോടുള്ള നന്ദിയും ഞാൻ അറിയിക്കുകയാണ്.
സിനിമാ താരം അഭിരാമി ഭാർഗവ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പയ്യന്നൂർ ഷോറൂം ഹെഡ് അബ്ദുൽ ജമാൽ അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് committee president Ibrahim, L V temple trustee Gurudatt pi തുടങ്ങിയവർ സംസാരിച്ചു. ഷോറൂം ഹെഡ് ഷാജി കുറുപ്പ് സ്വാഗതവും അസിസ്റ്റന്റ് സ്റ്റോർ ഹെഡ് മുഹമ്മദ് അസീബ് നന്ദിയും പറഞ്ഞു. ബ്രൈഡൽ ജ്വല്ലറി ഷോയ്ക്ക് പതിമൂന്നിന് സമാപനമാവും. News bureau, Kanhangad.